ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. കൂജന്തൻ രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ valmiki കോകിലം. വാൽമീകേർഗിരിസംഭൂത രാമംഭോനിധി സംഗത ശ്രീമദ് രാമായണീ ഗംഗ പുനാതു ഭുവനത്രയം. എല്ലാ ശ്രോതാക്കൾക്കും നമസ്കാരം. വിവിധ രാമായണങ്ങളെക്കുറിച്ചുള്ള പ്രഭാഷണ പരമ്പരയുടെ നാൽപ്പത്തി ഏഴാം ഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഇന്ന് നമുക്ക് കാണാനുള്ളത് valmiki രാമായണം അയോധ്യാകാണ്ഡം ഒമ്പതാം സർഗം മുതൽക്കുള്ള കാര്യങ്ങളാണ്. അതുവരെയുള്ളതൊക്കെ മുമ്പ് പറഞ്ഞു. മന്ഥരയാൽ പ്രേരിതയായിട്ട് മന്ഥരയുടെ ദുരുപദേശങ്ങൾക്ക് വശംവദയായിട്ട് രാജാവിനെ കൊണ്ട് ദശരഥനെ കൊണ്ട് തൻ്റെ ഇംഗിതം സാധിപ്പിക്കും, രാമനെ കാട്ടിൽ അയപ്പിക്കും, ഭരതനെ രാജാവാക്കി വാഴിക്കും എന്ന് ദൃഢനിശ്ചയത്തോടുകൂടി കൈകേയി ക്രോധാകാരത്തിലേക്ക് പോയി എന്ന് നേരത്തെ പറഞ്ഞു. ഇനി ക്രോധാകാരത്തിൽ വെച്ചിട്ട് രാജാവായ ദശരഥനും പട്ടമഹിഷിയായ കൈകേയിയും തമ്മിലുള്ള സംവാദവും അവളെന്തൊക്കെ ചെയ്തു എന്നൊക്കെയാണ് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് മുതലായ സർഗങ്ങളിൽ വർണ്ണിക്കുന്നത്. അപ്പോൾ ദൃഢനിശ്ചയമുള്ളവളായിരുന്നു അവൾ. അവൾ മന്ഥരയോട് ക്രോധാകാരത്തിലേക്ക് പോകുന്ന സമയത്ത് പറയുന്നുണ്ട്, ഒന്നുകിൽ ഞാൻ എൻ്റെ ജീവൻ വെടിയും, അല്ലെങ്കിൽ നീ ഇപ്പോൾ ഉപദേശിച്ച പ്രകാരം എൻ്റെ അഭിലാഷങ്ങളൊക്കെ രാമനെ കാട്ടിലേക്ക് ഭരതനെ വാഴിക്കുകയും ചെയ്യും എന്നൊക്കെ ഉറപ്പ് കൊടുത്തിട്ടാണ് അവൾ പോയത്. ദൈന്യത്തോടു കൂടി അതൊക്കെ കേട്ടിട്ടാണ് പോയത് എന്നൊക്കെ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അപ്പം മന്ഥരയാകട്ടെ അവളുടെ വാക്കൊക്കെ കേട്ടിട്ട് കവി പറയുന്നത് ഇവൾ കാര്യം സാധിക്കുക തന്നെ ചെയ്യും എന്ന് ഉറപ്പിച്ചു എന്നാണ്. അത്രയധികം ദൃഢനിശ്ചയത്തോടെ അവൾ പറഞ്ഞത്. അഥസാരൂഷിതാ ദേവി സമ്യകൃത്വാ വിനിശ്ചയം. അതുകൊണ്ട് ആ മന്ഥരയ്ക്ക് സന്തോഷമായി ഞാൻ. ബഭൂവ പരമപ്രീതാ സിദ്ധിം പ്രാപ്യേവ മന്ഥര. മന്ഥര അവളുടെ ദൃഢനിശ്ചയമുള്ള വാക്ക് കേട്ടപ്പോൾ ഇവൾ കാര്യം സാധിക്കുക തന്നെ ചെയ്യും എന്ന് കണ്ടിട്ട് എന്ന് മനസ്സിലാക്കിയിട്ട് പ്രീതയായി ഞാൻ. കൈകേയിയാകട്ടെ ക്രോധാകാരത്തിൽ ചെന്നിട്ട് സംവിവേശാബലാഭൂമൗ നിവേശ്യ ഭൃകുടിം മുഖേ തതച്ചിത്രാണി മല്യാണി ദിവ്യാന്യാഭരണാനിജാം. അവൾ ആഭരണങ്ങളൊക്കെ വലിച്ചെറിഞ്ഞ് ഒരു നിലത്ത് നാഗകന്യയെ പോലെ ദീർഘശ്വാസം വിട്ടുകൊണ്ട് കിടന്നു എന്നാണ്.
ഇത് ചെയ്തത് അപവിദ്ധാനി കയ്യാതാനും ഭൂമിയും പ്രഭേദിരേ. ഈ ആഭരണങ്ങളൊക്കെ വലിച്ചെറിഞ്ഞതുകൊണ്ട് ഈ സ്വർണ്ണവും രത്നമുള്ള ആഭരണങ്ങളൊക്കെ ഈ ഭൂമിയിൽ നക്ഷത്രങ്ങളെപ്പോലെ ചെതറിക്കിടന്നു എന്നാണ് കവിൻ്റെ വർണ്ണന. ശോഭമാനമായതാണ് അവിടെ അവിടെ കിടന്നു. അതിനുശേഷമാണ് മഹാരാജാവിൻ്റെ പ്രവേശനം. മഹാരാജാവ് തനിക്ക് വളരെ പ്രിയങ്കരിയും അത്യന്തം കാമോത്സുകിയായിരിക്കുന്ന ആ കൈകേയിയെ കാണാൻ വേണ്ടിയിട്ട് വരികയാണ്. അവളുടെ അവൾക്ക് കൂടി പ്രിയമായിരിക്കുന്ന വാർത്ത അറിയിക്കണം എന്നുള്ള സന്തോഷത്തോടു കൂടി തിടുക്കത്തോടു കൂടിയാണ് രാജാവ് വരുന്നത്. കാരണം ഇന്നേവരെയുള്ള അനുഭവം കൊണ്ട് കൈകേയിക്ക് രാമൻ വളരെ പ്രിയങ്കരനാണ്. രാമൻ അഭിഷേകം നിശ്ചയിച്ചു എന്നുള്ള വാർത്ത കൈകേയിയെ സന്തോഷിപ്പിക്കാതിരിക്കില്ല എന്നൊക്കെ ധാരണയിലാണ് രാജാവ് വരുന്നത്. അവൾക്കുണ്ടായ ഭാവവ്യത്യാസങ്ങളൊന്നും പാവം രാജാവ് അറിയില്ല. പക്ഷേ കൊട്ടാരത്തിലെത്തിക്കഴിഞ്ഞപ്പോൾ, കൈകേയിയുടെ കൊട്ടാരത്തിൽ അന്തഃപുരത്തിലെത്തിയപ്പോൾ സാധാരണയിൽ തന്നെ കാത്തിരിക്കാറുള്ള സ്ഥലത്തൊന്നും കൈകേയിയെ കാണാറില്ല, കാണാനില്ല. രാജാവ് ആപ്പാട് പരിഭ്രമിച്ചു. ഒരിക്കലും താൻ വരുമ്പോൾ കൈകേയിയെ കാണാതിരുന്നിട്ടില്ല, സ്ഥാനത്ത് കാണാതിരുന്നിട്ടില്ല. കാരണം ഇന്നിന്ന സമയങ്ങളിലൊക്കെ ഏറെക്കുറെ രാജാവ് വരുമെന്ന് അവള് നിശ്ചയമുണ്ടാവും. അവളെപ്പോഴും രാജാവിനെ കാത്തിരിക്കുന്ന പോലെ അവിടെ ഉണ്ടാവാറുണ്ട്. കാണാതിരുന്നപ്പോൾ രാജാവ് പരിഭ്രമിച്ചു. രാജാവ് അവിടെയുള്ള അന്തഃപുര സ്ത്രീകളോട് ചോദിച്ചു, നിങ്ങളുടെ യജമാനത്തിയായ ഈ കൈകേയി എവിടെ പോയി എന്ന് ചോദിച്ചു. അവർ പറഞ്ഞു, രാജാവെ കാരണമൊന്നും ഞങ്ങൾക്കറിയില്ല, എന്തോ ക്രോധത്തിന് കാരണം സംഭവിച്ചിട്ടുണ്ടാവണം, അവള് ക്രോധാകാരത്തിലേക്ക് പോയിരിക്കുകയാണെന്ന് പറഞ്ഞു. ക്രോധിച്ച് കിടക്കുന്ന സ്ഥലമാണ്. അത് കേട്ടപ്പോൾ തന്നെ രാജ ദശരഥനാപ്പാടെ ഞെട്ടി. എന്താണ് ക്രോധം ഉണ്ടാക്കാൻ കാരണമെന്ന് മനസ്സിലായില്ലല്ലോ. അങ്ങനെയാണ് അവളെ ദിക്കിലേക്ക് പ്രവേശിക്കുന്നത്. രാജകുമാരി ഇതാ തഥാപുർവിജ്ഞായ നച രാജാഗൃഹം ശൂന്യം പ്രവിവേശ കദാചന. മുമ്പൊരിക്കലും ഈ അന്തഃപുരത്തിൽ കയ്യെ ഇല്ലാതിരുന്നിട്ടില്ല. ഈ പ്രതിഹാരികൾ പറഞ്ഞപ്പോഴാണ് അവള് ക്രോധിച്ച് ഇരിക്കുകയാണ് മനസ്സിലായത്. പ്രതിഹാരി തഥോവാച സന്ത്രസ്താതു കൃതാഞ്ജലി ദേവദേവീ ദശം ക്രുദ്ധ ക്രോധാകാരം അഭിദ്രുത എന്നാണ് ഈ തോഴിമാർ പറഞ്ഞത്. അവള് ക്രോധിച്ചിട്ട് ക്രോധാകാരത്തിലേക്ക് പോകാമെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ തന്നെ രാജാവിന് വിഷമായി. അദ്ദേഹം പ്രതപ്ത ഇവ ദുഃഖേന സോപശല്യഗതീവതി സവൃദ്ധസ്തരുണീം ഭാര്യാം പ്രാണേഭ്യോപി ഗരീയസിം. വൃദ്ധനാക്കിയൊക്കെ ആണെങ്കിൽ കൂടി കയ്യേയുള്ള കാമാസക്തി ദശരഥൻ ശമിച്ചു കഴിഞ്ഞിരുന്നില്ല. അവിടെ പറയുന്നത് തരുണിയായിരിക്കുന്ന ഭാര്യ എന്നാണ്. കൈകേയിക്ക് പ്രായം കുറവാണ്, അവൾ പ്രിയപ്പെട്ടവളാണ്. അങ്ങനെ തനിക്ക് പ്രിയപ്പെട്ട തരുണിയായ ഭാര്യയെ അദ്ദേഹം എന്ത് ചെയ്തു? പ്രാണേഭ്യോപി, പ്രാണനേക്കാൾ സ്നേഹിച്ചു എന്നാണ്. ലോകത്തിൽ എല്ലാവർക്കും കൂടുതൽ ഏറ്റവും കൂടുതൽ സ്നേഹം ഉണ്ടാവുക തൻ്റെ പ്രാണനോടാണ്, അതിനേക്കാൾ സ്നേഹിച്ചു എന്നാണ്.
അങ്ങനെയുള്ള ഈ രാജാവ് അവളെ കാണുന്നില്ല എന്ന് കണ്ടപ്പോൾ അപാപ പാപസങ്കല്പാന്തദശധരണീതലേ ലതാമിവ വിനിഷ്കൃതാം പതിതാം ദേവതാമിവാം. അങ്ങനെയുള്ള രാജാവ് ക്രോധാകാരത്തിലേക്ക് പോയി. ക്രോധാകാരത്തിൽ ചെന്നപ്പോൾ അപാപനായിരിക്കുന്ന രാജാവ് എന്നാണ്, പാപം ചെയ്യാത്തവനായി രാജാവ്, സാധു ശുദ്ധനായ രാജാവ് എന്ത് ചെയ്തു? പാപിഷ്ഠയായിരിക്കുന്ന പാപനിശ്ചയത്തോടുകൂടി വെറും നിലത്ത് കിടക്കുന്നവളായ കൈകേയിയെ കണ്ടു. സാധാരണ രാജ്ഞിക്ക് ഉചിതമല്ല, സാധാരണ സ്ത്രീക്ക് ഉചിതമല്ലാത്ത വിധത്തിൽ മലിനവസ്ത്രധാരിയായി നിലത്ത് കിടക്കുന്ന ഭാര്യയാണ് കണ്ടത്. അതിനെ കുറേ ശ്ലോകങ്ങളെ കൊണ്ട് വർണ്ണിക്കുന്നുണ്ട്. കിന്നരീമിവ നിർധൂതാം ച്യുതാം അപ്സരസം യഥാ മായാമിവ പരിഭ്രഷ്ടാം ഹരിണീമിവ സംയതാം. നോക്കിയാ പറയുന്നത്, അതായത് ദേവലോകത്തുനിന്ന് മായാൽ താഴേക്ക് തള്ളിവിടപ്പെട്ട അപ്സരസിനെ പോലെ, അതേപോലെ നായാട്ടുകാരൻ്റെ അമ്പേറ്റ് വീണ പേടമാനിനെ പോലെ ഒക്കെ അവൾ നിലത്ത് കിടക്കുന്നുണ്ടായിരുന്നു. പാകപ്പാട് രാജാവിന് പരിഭ്രമായി. പരിമൃജ്യജപാണിഞ്ച പരിമൃജ്യജപാണിഭ്യാമഭി സന്ത്രസ്തചേതന കാമീ കമലപത്രാക്ഷിയും വാരവനിതാവിധം. കാമിയായിരിക്കുന്ന രാജാവ് എന്നാണ് കവി പ്രത്യേകം പറയുന്നത്. ഇതൊക്കെ പ്രായമുണ്ടെങ്കിലും കയ്യുള്ള കാമത്തിന് കുറവൊന്നും വന്നിട്ടില്ല. അപ്പോൾ കാമിയായിരിക്കുന്ന, ഉത്സുകനായിരിക്കുന്ന, പ്രണയോത്സുകനായിരിക്കുന്ന രാജാവ് കൈകൊണ്ട് അവളെ തലോടി ഒരാളെ ആശ്വസിപ്പിക്കുകയാണ്. അതിനെ പറഞ്ഞത്, അല്ലയോ കൈകേയി, നിനക്കെന്താണ് വിഷമമുണ്ടായിട്ടുള്ളത്? നതേഹമഭിജാനാമി ക്രോധമാത്മനി സംശ്രിതം ദേവി കേന അഭിയുക്താസി കേന വാസി വിമാനിതാം. നിനക്കെന്താ ക്രോധത്തിന് കാരണം ഞാൻ അറിയുന്നില്ല, ഞാൻ അറിഞ്ഞിട്ടില്ല എന്നർത്ഥം. നീ പറയൂ, ആരാണ് നിനക്ക് അപമാനം ഉണ്ടാക്കിയത്? ആരാലാണ് നീ ഇങ്ങനെ വിഷമം അപമാനം സഹിക്കേണ്ടി വന്നത്? ആരെ എന്ന് പറഞ്ഞാൽ നിന്നെ ആരെങ്കിലും അപമാനിച്ചുവോ? എന്താണ് നിനക്ക് ക്രോധത്തിന് കാരണം? നീ അവന് വളരെ കുറച്ച് ദീർഘമായിട്ട് തന്നെ അദ്ദേഹം പറയുന്നുണ്ട്. നിന്റെ അഭിലാഷം എന്താണ്? നിനക്ക് ആരാണോ വിപ്രിയം ചെയ്തത് അവരെ ഞാൻ അങ്ങേയറ്റം കടുത്ത ശിക്ഷ ഞാൻ കൊടുക്കാം. അത് പിന്നെ സഹിക്കാവുന്നതാണ്. പിന്നീട് ദശരഥൻ പറഞ്ഞതൊക്കെ എല്ലാ ധർമ്മബോധത്തിനെയും മറികടക്കുന്നു, അതിന് വിപരീതമായതുമാണ്. അദ്ദേഹം പറയുന്നത് ഒരു രാജാവ് ഒരിക്കലും പറഞ്ഞുകൂടാത്ത വാക്കുകളാണ്. എന്തൊക്കെയാ പറഞ്ഞത്? നിനക്ക് ആരോട് വിരോധമുണ്ടോ? അയാൾ ധനികനാണെങ്കിൽ ഞാൻ അയാളെ ദരിദ്രനാക്കി തീർക്കാം. രാജാക്കന്മാർക്ക് സ്വത്തൊക്കെ പിടിച്ചെടുക്കാണല്ലോ, അങ്ങനെ ആവാം. ആരാണോ ജയിലിൽ കിടന്ന് നരകിക്കുന്നത്, നിന്റെ പ്രീതിക്ക് വേണ്ടി ഞാൻ അയാളെ ബന്ധനത്തിൽ നിന്ന് മോചിപ്പിക്കാം. ബന്ധനസ്ഥനാവാൻ അർഹനല്ലെങ്കിൽ പോലും, അവനെ ശിക്ഷിക്കപ്പെടാൻ അർഹനല്ലെങ്കിൽ പോലും, നിനക്ക് ആരോടെങ്കിലും അപ്രീതി ഉണ്ടെങ്കിൽ ഞാൻ അയാളെ ബന്ധനസ്ഥനാക്കാം. നോക്കണേ, ഒരു രാജാവ് പറഞ്ഞ കാമാസക്തനായ രാജാവിൻ്റെ വാക്കുകളായതൊക്കെ. അദ്ദേഹം എന്തിനും മറന്നിട്ട് കൈകേയിയുടെ പ്രിയത്തിന് വേണ്ടിയിട്ട് ധർമ്മവിരുദ്ധമായത് എന്തും ചെയ്യാമെന്ന് പ്രതിജ്ഞ ചെയ്യാൻ. ഈ ദൗർബല്യങ്ങളാണ് ദശരഥനെ പിന്നീട് വലിയ വലിയ ദുഃഖത്തിലേക്ക് നയിച്ചത്. ഒരു രാജാവ് ഒരിക്കലും പറയാൻ പാടില്ലാത്തതാണ്.
അന്യായമായ വൃത്തികൾ ചെയ്തു കൊള്ളാം ഭാര്യയുടെ പ്രിയത്തിന് വേണ്ടി എന്ന് പറയുന്ന രാജാവിൻ്റെ കാര്യം എത്ര കഷ്ടമാണ്. യാതൊരു ലജ്ജയില്ലാതെ പറയുകയാണ്. അതുകൊണ്ട് നിനക്ക് ആരോട് അപ്രിയമുണ്ടോ ആളെ ഞാൻ ബന്ധനത്തിലാക്കാം, ആരോട് പ്രിയമുണ്ടോ ആൾ ബന്ധനത്തിലാണെങ്കിൽ ഞാൻ ആളെ മോചിപ്പിക്കാം, ആരോടെങ്കിലും നിനക്ക് വിരോധമുണ്ടെങ്കിൽ ഞാൻ അവരെ ദരിദ്രനാക്കി തീർക്കാം, അതിനൊക്കെ എനിക്ക് അവകാശമുണ്ട്, എനിക്ക് അധികാരം ചെയ്യാമെന്നാണ് വിസ്തരിച്ച് പറയാൻ. സുഖിതം കം കരിഷ്യന്തി വ്യാധിമാചക്ഷഭാമിനി കന്യ വാ വിപ്രിയം കാര്യം കേസ്യ വാ വിപ്രിയം കൃതം അവധ്യോ വധ്യതാങ്കോ വാ വധ്യ കോപാ വിമുച്യതാം. അതിനേക്കാൾ കടുപ്പമുള്ള അവന് പറഞ്ഞത്, കൊല്ലപ്പെടേണ്ടാത്തവനെ, വധശിക്ഷയ്ക്ക് അർഹനല്ലാത്തവനെ ഞാൻ വധിക്കുക പോലും ചെയ്യാം. വധശിക്ഷയ്ക്ക് അർഹനായവനാണെങ്കിൽ പോലും നിന്റെ പ്രിയത്തിന് വേണ്ടി ഒരാളെ വിടണമെങ്കിൽ അയാളെ വിടാം. ഇതൊന്നും രാജാവ് സ്വപ്നത്തിൽ പോലും പറയാൻ പാടില്ലാത്ത വാക്കാണ്. അപ്പൊ കാമാന്ധത കൊണ്ട് ഈ രാജാവിന് പറ്റിയ അപകടങ്ങളാണ് ഈ പറയുന്നതൊക്കെ. കരിഷ്യാം എന്നിട്ട് പറയാണ്, കരിഷ്യാമിതമ പ്രീതിയും സുഹൃദേനാവിതേ ശപേ. ശപത്തെ അവിടെ ഞാൻ വാഗ്ദാനം ചെയ്യുന്നു, ശപഥം ചെയ്യുന്നു എന്ന് പറയാൻ. ഞാനെന്ത് ചെയ്യാം, നിനക്ക് വേണ്ടിയുള്ള നിന്റെ പ്രീതിക്ക് വേണ്ടി എന്തും ചെയ്യാമെന്നാണ്. ഒരിക്കലും പറയാൻ പാടില്ലാത്ത വാക്കാണ്. ഭവതിയുടെ അഭീഷ്ടം ഞാൻ സാധിപ്പിക്കാം. എനിക്ക് ഈ ലോകത്തിൽ മുഴുവൻ അധീനമുണ്ടെന്ന് പറഞ്ഞിട്ട് തൻ്റെ സാമ്രാജ്യത്തിൻ്റെ വിസ്തൃതിയെ പറ്റി കുറേ പറയുന്നുണ്ട്. ഇന്ന പ്രദേശങ്ങളൊക്കെ എൻ്റെതാണ്. ദ്രാവിഡ, സിന്ധു സൗവീര, സൗരാഷ്ട്ര, ദക്ഷിണാവധ, വങ്ക, അംഗ, മഗധ, മത്സ്യ, സമുദ്ധ, കാശി, കോസല, ഈ പ്രദേശങ്ങളൊക്കെ എൻ്റെ പിറകിൽ എൻ്റെ കീഴിലുള്ളതാണ്. അപ്പോൾ അത്രയൊക്കെ സമ്പത്തും ഒക്കെ ഉള്ള ആളാണ് ഞാൻ. അതുകൊണ്ട് എനിക്കിതൊക്കെ സാധിക്കുന്നുള്ളതാണ്. അതുകൊണ്ട് ഞാനെന്ത് ചെയ്യാം, നീ എന്ത് പറയുന്നു അത് സാധിപ്പിക്കാം. നിനക്ക് അനിഷ്ടമുള്ളവരെ ശിക്ഷിക്കാം, ഇഷ്ടമുള്ളവരെ രക്ഷിക്കാം എന്നർത്ഥം ചുരുക്കത്തിൽ. തത്തേ വ്യവനയിഷ്യാമി അക്കിമായാസേന തേ ഭീരു ഉത്തിഷ്ടോ ഉത്തിഷ്ട ശോഭനേ. അതുകൊണ്ടല്ലയോ ഭീരു, ഭീരു എന്ന് സ്ത്രീകളെ പൊതുവെ പുരാണങ്ങളിലൊക്കെ സംബോധന ചെയ്യുന്നതായിട്ട് കാണാം നമുക്ക്. അതുകൊണ്ട് അവൾ പറയാണ്, നീ എന്താണോ ആഗ്രഹിക്കുന്നത്, നീ എന്തിനാണ് വിഷമിക്കുന്നത്, ഞാൻ നിനക്ക് അധീനമായിട്ടുണ്ടല്ലോ എന്നാണ്. സൂര്യപ്രകാശം മഞ്ഞിന് എന്ന പോലെ ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, നിന്റെ ദുഃഖത്തെ ഇല്ലാതാക്കാം. ഇപ്പൊ കാരണം അറിയില്ല, നീ ദുഃഖിച്ച് കിടക്കുന്നു അതോ ക്രോധിക്കുന്നു എന്നല്ലാതെ അതിന് ഹേതുവായ സംഗതി എന്താണെന്ന് എനിക്കറിയില്ല. അത് പറയൂ, പറയേണ്ട താമസമേ ഉള്ളൂ. ഞാനെന്ത് ചെയ്യുന്നുണ്ട്, തത്തേവ്യപന ഇഷ്യാമി നീഹാരമിവ രശ്മിവൽ രശ്മിവാൻ. രശ്മിവാനായ സൂര്യൻ മഞ്ഞിനെ മുഴുവൻ ഇല്ലാതാക്കുന്നത് പോലെ, സൂര്യൻ ഉദിച്ചു കഴിഞ്ഞാൽ പിന്നെ ഉദിച്ചു പൊങ്ങിയാൽ മഞ്ഞ് നിലനിൽക്കില്ല. അതുപോലെ നീ എന്നോട് പറയേണ്ട താമസമേ ഉള്ളൂ, ഞാനെന്താ എന്താണോ ആവശ്യമുള്ളത് ചെയ്തു തരാമെന്ന് പറഞ്ഞു. ഇങ്ങനെയൊക്കെയാണ് അദ്ദേഹം ദാരുണമായി ദയനീയമായിട്ട് ആ കയ്യോട് യാചിക്കുകയാണ്. കവിത പതിനൊന്നാം സർഗത്തിന് തുടക്കത്തിൽ കാണാം. തം മന്മഥചരൈർവിദ്ധം കാമവേഗവശാനുഗം. തം മന്മഥചര പീഡിതനാണ്. കാമപീഡ കൊണ്ട് അസഹനീയമായ അനുഭവിക്കുന്ന ആളാണ്. അങ്ങനെയുള്ള രാജാവാണിത് പറഞ്ഞതാണ്. അപ്പം ഈ വാക്കുകളൊന്നും തന്നെ ധർമാർത്ഥയുക്തങ്ങളല്ല, രാജാവ് പറയേണ്ട വാക്കുകളുമല്ല. പക്ഷെ കാമാവേശം കൊണ്ടും തൻ്റെ പ്രണയിനിയോടുള്ള അമിതമായിരിക്കുന്ന ആഭിമുഖ്യം കൊണ്ടും ഒരു രാജാവ് പറയുന്നതാണ്. അപ്പം ഇങ്ങനെ ഏറെക്കുറെ പരവശനാണ്, കാമം കൊണ്ട് പരവശനാണ് ദശരഥെന്ന് ഈ വാക്കുകളൊക്കെ കേൾക്കുന്ന കൈകേയിക്ക് നന്നായിട്ട് അറിയാം. അപ്പോൾ ആദ്യമായിട്ട് എന്ത് പറഞ്ഞു? നാസ്മി വിപ്രകൃതാദേവ കേനചിന്നാപമാനിതാം അഭിപ്രായസ്തു മേ കശ്ചിൽ തം ഇച്ഛാമി ത്വയാകൃതം. ആരും എന്നെ അപമാനിച്ചിട്ടില്ല. രാജാവ് ചോദിച്ചല്ലോ, നിന്നെ ആരും അപമാനിച്ചോ വേദനിപ്പിച്ചോ എന്ന് ആദ്യത്തിൽ ചോദിച്ചിട്ടുണ്ട്. അവൾ ഉത്തരമായിട്ട് പറഞ്ഞു, എന്നെ ആരും അപമാനിച്ചിട്ടില്ല, പക്ഷെ എനിക്കെന്താ ഉള്ളത്, എനിക്കൊരു അഭി എനിക്കൊരു ഇച്ഛയുണ്ട്, ഇച്ഛാമി, ഞാൻ ചിലത് ആഗ്രഹിക്കുന്നുണ്ട്, അത് ത്വയാകൃതം, അങ്ങയാൽ ചെയ്യപ്പെടേണ്ട, അങ്ങക്ക് ചെയ്യാൻ കഴിയുന്നതാണ്, അങ്ങ് ചെയ്തു തരേണ്ടതാണ്. അപ്പോൾ എൻ്റെ ആ മോഹത്തെ, എൻ്റെ ആഗ്രഹത്തെ സാധിപ്പിക്കുന്നുണ്ടെങ്കിൽ എനിക്ക് ദുഃഖമൊന്നുമില്ല. പക്ഷെ എന്ത് ചെയ്യണം? ഞാൻ എന്ത് പറയാൻ പോകുന്നുവോ അത് അങ്ങ് സാധിപ്പിക്കുന്നു മുൻകൂട്ടി പ്രതിജ്ഞ ചെയ്യണം. പ്രതിജ്ഞ പ്രതിജാനീഷ്വ യതി ത്വം കർത്തും ഇച്ഛസി അഥതേ വ്യാഹരിഷ്യാമി യഥാഭിപ്രാർത്ഥിതം മയാ. അപ്പം ഞാൻ പറയാൻ പോകുന്നത് എന്താണെന്നിപ്പോൾ അങ്ങേക്ക് വ്യക്തമല്ലല്ലോ. ഞാൻ എന്ത് പറഞ്ഞാലും സാധിപ്പിക്കുന്ന ആദ്യം പ്രതിജ്ഞ ചെയ്യണം. നീ എന്ത് ചോദിക്കുന്നു, എന്താ ആഗ്രഹിക്കുന്നത്, സാധിപ്പിക്കാമെന്ന് അങ്ങ് പ്രതിജ്ഞ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ പറയാമെന്നാണ്. ഇത്തരമൊരു വ്യവസ്ഥയ്ക്ക് വഴങ്ങിയിട്ട് ഒരു രാജാവ് ഭാര്യയോട് അങ്ങനെ പ്രതിജ്ഞ ചെയ്യുന്നുണ്ടെങ്കിൽ അയാളുടെ ആ സ്ഥിതി എത്ര ദയനീയമാ നോക്കേണ്ടതാണ്. കാരണം രാജാവ് അധികാരമുള്ള ആളാണ്. പലരുടെയും ഭാവിയെ നിർണയിക്കാനും ജീവിതത്തെ വ്യവസ്ഥപ്പെടുത്താനും അധികാരമുള്ള ഒരാളാണ്. അങ്ങനെ ഒരാൾ ഭാര്യയോടുള്ള കാമം കൊണ്ട് നീ എന്ത് പറഞ്ഞാലും ഞാൻ സാധിപ്പിക്കാതെ മുൻകൂട്ടി പ്രതിജ്ഞ ചെയ്യണമെന്ന് പറഞ്ഞാൽ വിവേകശാലിയായ ഒരു രാജാവ് അങ്ങനെ സമ്മതിച്ചു കൊടുക്കാൻ പാടില്ല. പക്ഷേ ദശരഥന് പലപ്പോഴും ഇത്തരം അപകടങ്ങൾ പറ്റാറുണ്ട്. നമ്മൾ ബാലകാണ്ഡത്തിൽ കണ്ടു, എടുത്തു ചാടി എന്തെങ്കിലും പറയാന്നുള്ളത് ദശരഥൻ്റെ സ്വഭാവം തന്നെയാണ്. അന്ന് viswamithra വന്നപ്പോൾ എന്തിനാണ് മഹർഷി വരുന്നത്, എന്താണ് അദ്ദേഹത്തിൻ്റെ ആവശ്യം എന്നൊക്കെ കൃത്യമായി അറിയുന്നതിന് മുമ്പേ തന്നെ എന്താണ് ദശരഥൻ പറഞ്ഞത്? അങ്ങ് എന്ത് വന്നാൽ എന്ത് പറഞ്ഞാൽ ഞാൻ സാധിപ്പിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ പറയേണ്ട ഒരു കാര്യമില്ല, ബഹുമാനിക്കാം, വിനയത്തോടു കൂടി അങ്ങേക്ക് എന്താണ് ആവശ്യമുള്ളതെന്ന് ചോദിക്കാം, എന്നിട്ട് സാധിക്കുകയും ചെയ്യാമെന്നല്ലാതെ എന്തും ചെയ്യാമെന്ന് ആദ്യം പ്രതിജ്ഞ ചെയ്തു. എന്നിട്ട് രാമലക്ഷ്മണന്മാരയക്കണം എന്ന് പറഞ്ഞ പാവപ്പാടെ പരിഭ്രമിക്കുകയും ചെയ്തു. നളചരിതത്തിലെ നളൻ ദേവന്മാരോട് പറയുന്ന പോലെ ആകുന്നതിനെ ചെയ്യാം, ആകാത്തതിലും തേറ്റം എന്നാണ് സാധാരണ ഇതിൽ വിചാരിക്കുന്നത്. ആകുന്നതാണ് ചെയ്യാം, ചെയ്യാൻ പറ്റുന്നതാണ് ചെയ്യാം എന്നേ വാക്ക് പറയാം ആരോടായാലും. പക്ഷേ എന്താണ് ദശരഥൻ ചെയ്യാൻ പോകുന്നത് നമുക്ക് കാണാം. ഈ കൈകേയി പറഞ്ഞു, അങ്ങ് പ്രതിജ്ഞ ചെയ്താൽ ഞാൻ പറയാമെന്നാണ്. കൈകേയി കുറച്ചുകൂടി ഇങ്ങനെ പറയുന്നുണ്ട്, തമുവാച മഹാരാജ കൈകേയീം ഈഷദുസ്മയ കാമീ ഹസ്തേന സംഹിയ മൂർധജേഷു ഭുവി സ്ഥിതം. ഇങ്ങനെ പറഞ്ഞപ്പോൾ രാജാവ് എന്ത് ചെയ്തു? കുറച്ച് പുഞ്ചിരിയോടുകൂടി, വെച്ചാൽ ഞാൻ നിനക്ക് അഭീഷ്ടത്തിന് വിധേയനായിരിക്കുന്ന ആളാണ്, എന്തും ചെയ്യാം എന്ന് കാണിക്കുന്ന പോലെ ആ പുഞ്ചിരി കൊള്ളുന്ന അവളുടെ മുടിയിൽ തല തലോടി എന്നിട്ട് ഇങ്ങനെ പറഞ്ഞു. ഞാൻ രാജാവ് എന്താ പറഞ്ഞത്? അവലിപ്തേന ജാനാസി ത്വസ്തപ്രിയതരോമാം. ദശരഥൻ പറയാണ്, ഞാൻ നിനക്ക് എനിക്ക് ഏറ്റവും ലോകത്ത് പ്രിയപ്പെട്ടത് നീയാണ് എന്ന് നിനക്കറിയില്ലേ? അല്ലേ ശുണ്ഠിക്കാരി എന്നൊക്കെയാണ്, ശുണ്ഠി പിടിക്കുന്നവളെ ഇപ്പം എന്തോ ക്രോധം കൊണ്ടാണല്ലോ കിടക്കുന്നത്, എനിക്ക് നിന്നെപ്പോലെ പ്രിയങ്കരിയായിട്ട് ആരുമില്ല. ഇനി അഥവാ ഒരു മനുഷ്യരെ മൊത്തം എടുത്താൽ സ്ത്രീകളിൽ നീ ആ പ്രിയങ്കരി എന്ന് പറഞ്ഞു. മനുജോ മനുജവ്യാഘ്ര രാമാധന്യോന വിദ്യതേ. മൊത്തം ആളിനെ നോക്കിക്കഴിഞ്ഞാൽ തന്നെ ഈ ലോകത്ത് എനിക്ക് രാമനെപ്പോലെ പ്രിയനായിട്ട് ആരുമില്ല എന്നാണ്. രാമനെ പോലെ ഒരു പുരുഷനുമില്ല, നിന്നെപ്പോലെ സ്ത്രീയുമില്ല എന്നർത്ഥം. അതുകൊണ്ട് തേനാജയ്യേന മുഖ്യേന രാഘവേണ മഹാത്മന ശപേതേ ജീവനർഹേണ ബ്രൂഹി എൻ മനസേപ്സിതം. അതുകൊണ്ട് അജയ്യനായിരിക്കുന്ന അങ്ങേയറ്റം ലോകാഭിരാമനായിരിക്കുന്ന എനിക്ക് പ്രാണപ്രിയനായിരിക്കുന്ന ആ രാമനെ പിടിച്ചിതാ ഞാൻ ആണയിടുന്നു. ശപേ എന്ന് പറയാം, ശപ ശപഥം ചെയ്യുന്നു അർത്ഥം. ഞാൻ ആണയിടുന്നു, ഞാൻ സത്യം ചെയ്യുന്നു, എൻ്റെ കാംക്ഷിത് എന്താണെന്ന് പറയൂ, ഞാൻ സാധിപ്പിക്കാനാണ്. അപ്പോൾ ദുർബലനായ രാജാവിനെ പറഞ്ഞു, ബ്രൂഹി പറയൂ എന്ന് പറഞ്ഞു. യം മുഹൂർത്തമവശ്യം തു ന ജീവേദമഹം ധ്രുവം തേന രാമേണ കൈകേയി ശപേതേ വചനക്രിയാം. ഞാനൊന്ന് ഉറപ്പിച്ചിട്ട് പറഞ്ഞു, ഒരു മുഹൂർത്തം പോലും എനിക്ക് ആരെ കാണാതെ ജീവിക്കാൻ സാധിക്കില്ലയോ, ആ രാമനെ പിടിച്ചതാണ് ഞാൻ സത്യം ചെയ്യുന്നത്. അപ്പൊ ഇങ്ങനെ എന്താണ് കൈകേയിക്ക് ആവശ്യം കൈകേയി പറഞ്ഞില്ല. ആ പറയുന്നതിന് മുമ്പ് തന്നെ ശപഥങ്ങളൊക്കെ രാജാവ് ചെയ്തു കഴിഞ്ഞു. ഈ ശപഥത്തെയും കൂടിയാണ് യഥാർത്ഥത്തിൽ കൈകേയി പിന്നീട് തനിക്ക് വരം തരണം എന്നുള്ളതിന് ദൃഢമായി ഉന്നയിക്കുന്നത്. അല്ലാതെ മന്ഥര നേരത്തെ പറഞ്ഞതുപോലെ പണ്ടെങ്ങാണ്ട് കൊടുത്തിട്ടുള്ളൊരു വരം മാത്രമല്ല. ഇപ്പോൾ പറഞ്ഞല്ലോ, ഇതൊരു വാക്കാണ്, ആ വാക്കിനെ പിടിച്ചിട്ടും ആവാം, അത് നമുക്ക് വിസ്തരിച്ച് പിന്നീട് കാണാം. എന്തായാലും ഞാൻ എനിക്ക് പ്രാണപ്രിയനായിരിക്കും രാമനെ പിടിച്ചതാ വീണ്ടും സത്യം ചെയ്യുന്നു. തേന രാമേണ കൈകേയി ശപേതേ വചനക്രിയാം. നിന്റെ വാക്ക് ഞാൻ നിന്റെ വാക്ക് പ്രകാരം ഞാൻ ചെയ്തു കൊള്ളാം, എന്താണ് അഭിലാഷ സാധിപ്പിക്കാന്ന് പറഞ്ഞു. ഇത് പറയാണ്, ഏത് ഭദ്രേ ഹൃദയമപ്യേതൽ അനുമൃശ്യോദ്ധരസ്വമേ ഏതൽ സമീക്ഷ കൈകേയി ബ്രൂഹിയൽ സാധുമന്യസേ. എൻ്റെ ഹൃദയഗതി ഇപ്രകാരമാണ് എന്ന് പറഞ്ഞാൽ നിനക്ക് വേണ്ടി ഞാൻ എന്ത് ചെയ്യുന്ന അർത്ഥം. ആ രാമനെ പിടിച്ച് ഞാനാണ് ഇതാണ്, അതുകൊണ്ട് നിനക്ക് എന്താണ് തോന്നുന്നത് പറയൂ. അപ്പം ഇത്രയും പറഞ്ഞിട്ട് അതും നിർത്താതെ പറഞ്ഞു, നിനക്ക് എന്നുള്ള ശക്തി, അതായത് നിന്റെ സ്വാധീനം നിനക്ക് നന്നായിട്ട് അറിയാമല്ലോ, ഞാൻ ഇതാ വീണ്ടും ആണയിടുന്നു എന്ന് പറയാൻ. കരിഷ്യാമിതവ പ്രീതിം സുഹൃദേനാഭിധേശപേ. നാലഞ്ച് വാക്കുകളിലൂടെ ശാപ ആവർ ശാപം തന്നെ അവിടെ ശപേന്ന് പറഞ്ഞാൽ പ്രതിജ്ഞ ചെയ്യുന്നു, ശപഥം ചെയ്യുന്നു, ആ ശപഥം ആവർത്തിക്കുകയാണ്.
ഇങ്ങനെയൊക്കെ കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ ആ കൈകേയി പറയാൻ ആരംഭിച്ചു. ഞാൻ അവിടെ മഹർഷി പറയുന്നത്, valmiki മഹർഷി പറയുന്നത്, പറയാൻ വിഷമമുള്ളതായ വാക്ക് എന്ന് പറഞ്ഞാൽ ഒരു സുഖമില്ലാത്ത വാക്കാണ്. ഇത്രയും കാലം രാമൻ എനിക്ക് പ്രിയപ്പെട്ടവനാണെന്ന് പറഞ്ഞിട്ട് ഇപ്പോഴ് രാജാവിനോട് രാമനെ കാട്ടിലയക്കണമെന്ന് പറയാൻ ആർക്കാണും കുറച്ച് വിഷമമുണ്ടാവും. കൈകേയിക്കും അത് പറയാൻ പാടില്ലാത്ത വാക്കാന്നൊക്കെ ആലോചിച്ചാൽ മനസ്സിലാവും. അതുകൊണ്ട് അവള് വിഷമിച്ചുകൊണ്ട് അങ്ങനത്തെ വാക്ക് പറഞ്ഞു. ഞാൻ എന്താണ് കവി പറയുന്നത്? സാ തദർത്ഥമനാ ദേവി തമഭിപ്രായമാഗതം നിർമാധ്യസ്ഥാച്ച ഹർഷാശ്ച ബഭാഷേ ദുർവചം വച. ദുർവചം വച ആണ് valmiki യുടെ വാക്ക്. അത് പറയാൻ പ്രയാസമുള്ളതിനെ പറഞ്ഞു അർത്ഥം. ദുഃഖേന ദുഃഖത്തോടുകൂടി പറയേണ്ടതായ, ദുഃഖത്തെ ക്ലേശിച്ച് പറയേണ്ടത് അർത്ഥം. സുഖമായിട്ട് പറയാൻ പറ്റുന്നൊരു വാക്കല്ല രാമനെ കാട്ടിലയക്കണം എന്നുള്ളത്. അപ്പം അങ്ങനെയുള്ള വാക്ക് പറഞ്ഞു. എന്താ ചുരുക്കത്തിൽ പറഞ്ഞത്? അത്യധികം വിഷമമുള്ള വാക്കാ പറഞ്ഞതെന്നാൽ തേന വാക്യേന സംഹൃഷ്ട തം അഭിപ്രായം ആത്മന. രാജാവ് തനിക്ക് വശകനാണ്, അദ്ദേഹം തന്നെ വാക്ക് തള്ളിക്കളയില്ല എന്നൊക്കെ ഉറപ്പായപ്പോൾ അന്തകതുല്യമായ വാക്ക്, രാജാവിൻ്റെ ജീവൻ തന്നെ എടുക്കുന്ന വാക്കാണ് യഥാർത്ഥത്തിൽ ഇത്. അത് പറഞ്ഞു ഞാൻ. ആ പറയുന്നതിന് മുമ്പേ ആ ശബ്ദത്തെ ഉറപ്പിക്കാൻ വേണ്ടി പറഞ്ഞു, രാജാവേ, ഇത് അങ്ങീ പറഞ്ഞത് മുപ്പത്തി മുക്കോടി ദേവകളും ചന്ദ്രനും ആദിത്യനും നക്ഷത്രങ്ങളും അപ്സരസുകളും ഇതൊക്കെ ലോകത്തിൽ സാക്ഷികളായിട്ട് സാധാരണ പുരാണങ്ങളിൽ പറയും. ഇവരൊക്കെ കേൾക്കുന്നുണ്ട്. അതുകൊണ്ട് അങ്ങ് ഇപ്പൊ പറഞ്ഞ ഈ വാക്കുണ്ടല്ലോ, ഞാൻ എൻ്റെ അഭിലാഷം പറഞ്ഞു കഴിഞ്ഞാൽ സാധിപ്പിക്കാൻ താങ്കൾ പറഞ്ഞ വാക്കിൽ നിന്ന് തെറ്റിപ്പോരുന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഉറപ്പിച്ച് പറയാൻ, നിശാചരാണി ഭൂതാനി ഗൃഹേഷു ഗൃഹേഷു ഗൃഹദേവതാം യാനി അന്യാനി ഭൂതാനി ജാനീയുർ ഭാഷിതം തവ. അങ്ങയുടെ വാക്ക് ഇവരൊക്കെ കേൾക്കുന്നുണ്ട്. അതുകൊണ്ട് കുറച്ച് കഴിയുമ്പോൾ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ആ വാക്കിൽ നിന്ന് തെറ്റിക്കരുതെന്നർത്ഥം. സത്യസന്ധോ മഹാതേജ ധർമ്മജ്ഞ സത്യവാക്ശുചി വരം മമ ദദാത്യേഷ സർവേ ശൃണ്വന്തു ദൈവതാം. എല്ലാ ദേവന്മാരും അങ്ങയുടെ വാക്ക് കേൾക്കുന്നുണ്ട്. എന്ത്? എൻ്റെ വാക്ക് പാലിക്കാം, എൻ്റെ അഭിലാഷം സാധിപ്പിക്കാം, ആ വാക്ക് കേൾക്കുന്നുണ്ട് എന്ന് വിട്ട് ആണ് പറഞ്ഞത്. സ്മരരാജൻ പുരാവൃത്തം. നിങ്ങൾ പഴയ കഥ പറയാൻ അങ്ങ് ഓർമ്മിച്ചു നോക്കൂ. വളരെ മുമ്പ് ആ ദേവാസുര യുദ്ധകാലത്ത് അങ്ങ് എനിക്ക് രണ്ട് വരം തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. യഥാർത്ഥത്തിൽ അത് പറയേണ്ട കാര്യം ഇവിടെ ഇല്ല. കാരണം ഇപ്പം തന്നെ പറഞ്ഞല്ലോ നിനക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാൻ സമ്മതിച്ചു. അപ്പം അതിൽ പിടിച്ച് തന്നെ കയ്യേക്ക് ആവശ്യപ്പെടാവുന്നതേ ഉള്ളൂ. പക്ഷേ ഈ രണ്ട് വരം ഓർമ്മിപ്പിക്കാൻ സ്മരരാജൻ രാജാവെ അങ്ങ് ആലോചിച്ച് നോക്കൂ, സ്മരിക്കൂ, ഓർമ്മിക്കൂ, അങ്ങ് പണ്ടെനിക്ക് രണ്ട് വരം തരാമെന്ന് പറഞ്ഞില്ല. അതാണ് ഞാനിപ്പോൾ ചോദിക്കാൻ ഭാവുന്നത്. തത്രത്വാം അവ്യയ ശത്രുത്തവ ജീവിതമന്തരാം. അതുകൊണ്ട് ഞാനതിപ്പോൾ ആവശ്യപ്പെടാം. തൗ ദത്തൗ ചവരൗ ദേവ നിക്ഷേപോ ഹൃദയാമ്യഹം തവൈവ പൃഥിവീപാലാ സകാശേ രഘുനന്ദന.
അതുകൊണ്ട് എനിക്ക് ആ വരം ഇപ്പോൾ വേണം, അല്ലെങ്കിൽ ഞാനെന്ത് ചെയ്യും? അദ്യൈവഹി പ്രഹാസ്യാമി ജീവിതം ത്വദ്വിമാനിത. അങ്ങയാൽ അപമാനിക്കപ്പെട്ടവളായ ഈ ഞാൻ അല്ലെങ്കിൽ ജീവൻ തന്നെ കളയും. അവൾ ഇപ്പോഴും അഭിലാഷ യഥാർത്ഥത്തിൽ വ്യക്തമായി വെളിപ്പെടുത്തി കഴിഞ്ഞിട്ടില്ല. അതിനു മുമ്പ് തന്നെ ദശരഥനെ കുറച്ചുകൂടി കഷ്ടത്തിലാക്കാനും അദ്ദേഹത്തിൻ്റെ തന്നോടുള്ള ഈ ഒരു ദാസ്യം പോലുള്ളതായ കാമത്തെ പിടി കാമത്തിൽ വല വലയ്ക്കാൻ വേണ്ടിയിട്ട് പറയാണ്, അങ്ങ് അഥവാ ഈ വാക്ക് പാലിക്കുന്നില്ലെങ്കിലോ ഞാൻ എൻ്റെ ജീവൻ തന്നെ കളയുന്നതാണ്, അതാണിപ്പോൾ എനിക്ക് വേണ്ടതെന്നാണ്. രാജാവ് ആപ്പാടെ വിഷമത്തിലായി. ഈ സംഗീതം കേട്ടിട്ട് വേടൻ്റെ വലയിൽ ചെന്ന് വിടുന്ന മാനിനെ പോലെ എന്നൊക്കെ കവി അതിനെ ഉപമിക്കുന്നുണ്ട്. എന്നിട്ട് പറയാണ്, എന്താ എനിക്ക് വേണ്ടത്? തൗതാവത് അഹമദ്യൈവ വക്ഷ്യാമി ശൃണുമേ വചാം. ആ രണ്ട് വരങ്ങളിതാ ഞാനിപ്പോൾ ചോദിക്കുകയാണ്, പക്ഷെ പറയാൻ പോകുന്നു, അത് നന്നായിട്ട് കേൾക്കൂ. അഭിഷ അഭിഷേക സമാരംഭോ രാഘവസ്യോപകൽമിതാം. എന്താ വേണ്ടത്? അങ്ങിപ്പോൾ ചെയ്തു കൂട്ടിയിട്ടുള്ള അഭിഷേകം, യുവരാജാവായിട്ട് അഭിഷേകം ചെയ്യാൻ വേണ്ടി ചെയ്തിട്ടുള്ള എല്ലാ സംരംഭങ്ങളും എല്ലാ വസ്തുക്കളും ഉപയോഗിച്ചിട്ട് എന്ത് ചെയ്യണം? ഭരതനെ അഭിഷേകം ചെയ്യണം. അനേന ഇവ അഭിഷേകേണ ഭരതോ മേ അഭിഷിഞ്ചതം. മേ ഭരതോ അഭിഷിച്ച, എൻ്റെ മകനായ ഭരതനെ അഭിഷേകം ചെയ്യണം. രാമൻ എന്ത് ചെയ്യണം? അവനെ കാട്ടു പറഞ്ഞേക്കണം. നവപഞ്ചത വർഷാണി ദണ്ഡകാരണ്യമാശ്രിതാം. ആ രാമനാകട്ടെ നവത നവ പഞ്ചത വർഷാണി, ഒമ്പത് അഞ്ച് പതിനാല് അർത്ഥം, പതിനാല് വർഷത്തേക്ക് ദണ്ഡകാരണ്യത്തിലേക്ക് അയക്കണം. ചീരാജിനധരോ ധീരോ ധീരേ രാമോ ഭവതു താപസ. ധീരനായിരിക്കുന്ന ബുദ്ധിമാൻ എന്ന് അർത്ഥമുണ്ട്, ധീച്ച ബുദ്ധിയും കൂടിയാണ്. ആ ധീരനായ രാമനെ ചീരാജനധരിയായി, അതായത് വൽക്കലങ്ങൾ കൊടുത്ത് താപസവേഷത്തിൽ ആ രാമൻ പതിനാല് വർഷം കാട്ടിൽ കഴിയട്ടെ, ഇതാണ് എനിക്ക് വേണ്ടത്. അപ്പോൾ വലിയ ഉപക്രമത്തോടു കൂടിയാണ് കൈകേയി പറഞ്ഞത്. ദശരഥൻ്റെ സത്യാഭിമുഖ്യത്വമൊക്കെ വർദ്ധിപ്പിക്കാതൊക്കെ വേണം പറഞ്ഞു. പിന്നെ ഈ ദേവന്മാരും സമസ്ത ലോകസാക്ഷികളും അങ്ങ് ചെയ്യുന്ന ഈ പ്രതിജ്ഞ കേൾക്കുന്നുണ്ട് എന്ന് ഓർമ്മപ്പെടുത്തി. അങ്ങനെ എല്ലാ തരത്തിലും ദശരഥന് കുതറി മാറാൻ കഴിയാത്ത വിധത്തിൽ ഒരു ഘട്ടത്തിലെത്തിച്ചിട്ടാണ് ഈ വാക്ക് പറഞ്ഞത്. ഏഷമേ പരമക്കാമോ ദത്തമേ വരം വൃണേ. അല്ല രാജാവേ, യഥാർത്ഥത്തിൽ അങ്ങ് വരം പണ്ടേ തന്നതാണ്, ഇന്ന വരമാണ് തനിക്ക് വേണ്ടതെന്ന് താനെന്ന് പറഞ്ഞിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. പണ്ടേ നൽകിയിട്ടുള്ളതാണ്. ആ ദേവാസുര യുദ്ധക്കളത്തിൽ വെച്ചിട്ട് തന്നെ എനിക്ക് വരം തന്നു കഴിഞ്ഞു. ആ വരത്തിൽ എന്താ വേണ്ടതെന്ന് ഞാനിപ്പോൾ പറയാണ്. ഏഷമേ പരമക്കാമോ, ഇതാണ് എനിക്ക് പരമമായിട്ട് ആവശ്യമുള്ളത്. ദത്തമേ വരം വൃണേ, പണ്ട് തന്നിട്ടുള്ള ആ വരം ഞാനിപ്പോൾ ആവശ്യപ്പെടുകയാണ്. അതുകൊണ്ട് എന്ത് ചെയ്യണം? എൻ്റെ മകൻ അകണ്ടകമായിരിക്കുന്ന രാജ്യം ഭരതോ ഭരതാമധ്യ യൗവരാജ്യമകണ്ഠകം. അകണ്ഠകം എന്ന് പറഞ്ഞാൽ ശത്രുക്കളില്ലാത്തതായ ഈ രാജ്യം മുഴുവൻ ആ ഭരതൻ്റെ കീഴിലാവണം, ഭരതൻ്റെ രാജ്യം ഭരിക്കണം. ഇത് വളരെ വ്യക്തമായി അവൾ പറഞ്ഞു കഴിഞ്ഞു. പറഞ്ഞു കേട്ടതോടുകൂടി ദശരഥനാകപ്പാടെ വിഹ്വലനായി. ഇനി പന്ത്രണ്ടാം സർഗത്തിലെ ആ ദശരഥൻ്റെ സുദീർഘമായ വിലാപമാണ്. അത് വലിയ അധ്യായമാണ്. നൂറ്റി പന്ത്രണ്ട് അധ്യായ ശ്ലോകങ്ങളിലാണ് അദ്ദേഹം പറയുന്നത്. ഇങ്ങനെ കൈകേയി വരം ആവശ്യപ്പെട്ടിട്ട് അവസാനിപ്പിക്കുമ്പോൾ ഇതും കൂടി പറഞ്ഞു, പരത്രവാസേ വദന്ത്യനുത്തമം തപോധന സത്യവചോഹിതം നൃണാം. രാജാവേ, ലോകത്തിൽ പുരുഷന്മാർ ഏറ്റവും നല്ല, പ്രത്യേകിച്ച് രാജാക്കന്മാർക്ക് സത്യവാക്കായിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രിയം. സത്യത്തിൻ്റെ മേലെയാണ് ഒക്കെ അധിഷ്ഠിതമായിരിക്കുന്നത്. അതുകൊണ്ട് എന്നോട് സത്യം അങ്ങ് പറഞ്ഞു കഴിഞ്ഞു, ഞാൻ പറയുന്ന പോലെ പ്രവർത്തിക്കാതെ പറഞ്ഞു കഴിഞ്ഞു. അതുകൊണ്ട് ഇത് ഓർമ്മിക്കൂന്ന് ദശരഥനെ ഒന്നുകൂടി സത്യബദ്ധനാക്കാൻ വേണ്ടിയിട്ട് പറയാണ്. കുലഞ്ച ശീലഞ്ച ഹിജന്മ രക്ഷത. അല്ലയോ രാജാവേ, അങ്ങ് സത്യവ്രതനായിരിക്കണം, കുലത്തെയും ശീലത്തെയും ഒക്കെ അപ്രകാരം രക്ഷിക്കണം. അങ്ങ് ഇനി എനിക്ക് തന്നിട്ടുള്ള വാക്കിൽ നിന്ന് പിന്മാറിക്കഴിഞ്ഞാൽ അങ്ങക്ക് എല്ലായിടത്തും വിനാശമാണ് ഉണ്ടാവാൻ യോജിപ്പിക്കുകയാണ്. ഇങ്ങനെ പറഞ്ഞിട്ടാണ് പതിനൊന്നാം സർഗം അവസാനിക്കുന്നത്. ഇനി പന്ത്രണ്ടാം സർഗത്തിൽ ഇത് കേട്ടപ്പോൾ ഇടിവേട്ട ഒറ്റവനെ പോലെ ദശരഥൻ നടുങ്ങിപ്പോകുന്നു. അദ്ദേഹത്തിൻ്റെ സുദീർഘമായ വിലാപവും തുടർന്നുള്ള സംഭവങ്ങളൊക്കെയാണ്. അത് തുടർന്നുള്ള പ്രഭാഷണം കേൾക്കാം. തൽക്കാലം ഇവിടെ ഉപസംഹരിക്കുകയാണ്. നമസ്കാരം.